ഇവിടെ നമുക്കൊരു ഓട്ടോറിക്ഷ വാങ്ങിയാലോ? ഈ ഓട്ടോറിക്ഷ കൊടുക്കാനുള്ളതാണ്. ഈ കാണുന്ന ഓട്ടോറിക്ഷയാണ് കേട്ടോ നമ്മൾ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞത്. Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ആനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ ബൈബിളും എഴുതിയിരിക്കായിട്ട് നല്ല ഭംഗിയിൽ തന്നെ കിടക്കുന്നുണ്ട്. പുതുക്കാട് പെർമിറ്റായിട്ട് നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നൊരു വണ്ടിയാണ്. വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ പറ്റിയിട്ട് മൊത്തം പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം വണ്ടിയുടെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് വെറും 6 മാസമായിട്ടുള്ളൂ. ഇവനെ ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി ചവിട്ടി മാറ്റിയതാണ്. അപ്പോൾ ഈ ഇനി ഇൻസൈഡ് നോക്കുകയാണെങ്കിൽ അതെ നല്ല വൃത്തിയും എടുപ്പായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. ചെറിയ മൊബൈലിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ, മൊബൈൽ വയ്ക്കാൻ വേണ്ടിയിട്ട്. നന്നായി നോക്കുന്ന ഒരു വീട്ടിൽ ഉപയോഗിച്ചായിരുന്ന വണ്ടിയാണ്. അവർ പിന്നെ വലിയ വണ്ടി വാങ്ങിയ കാരണം അവരത് കൊടുക്കുന്നതാണ്. പെയിൻറ്റിങ്ങാണ് ആദ്യം നമ്മൾ കാണിച്ചു തരുന്നത്. വേറെ കാര്യമായിട്ട് തകരാറൊന്നുമില്ല. ഇനി ബാക്ക് വ്യൂ നോക്കുകയാണെങ്കിൽ പോലും നന്നായിട്ടിരിക്കുന്നു. ഒരു കുട്ടി ഡീസൽ ആവശ്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒരു കുടുംബത്തിന് സുഖമായിട്ട് കൊണ്ടു നടക്കാവുന്ന ഒരു വണ്ടിയായിട്ട് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. പിന്നെ കുട്ടി ഡീസലിനെ കുറിച്ച് അധികം ഒന്നും പറയേണ്ട കാര്യമില്ല. നല്ല സുഖമാണ്, നല്ല സൗകര്യങ്ങളാണ് ഓടിക്കാനൊക്കെ ആയിട്ട്. ടയറിൻ്റെ കണ്ടീഷൻ എന്തേ ഈ കാണുന്നതാണ്. ബാക്ക് ടയർ രണ്ടെണ്ണം. ഇതാണ് ഇതിൻ്റെ ഒരു നിലവാരം. ഇനി ഫ്രണ്ട് ടയർ ഒട്ടായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ സ്റ്റെപ്പിനി ഉണ്ട്. സ്റ്റെപ്പിനി നമ്മുടെ വണ്ടിയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. സീറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് ഒതുങ്ങിയ സീറ്റ്, ഒതുങ്ങിയ വണ്ടി. ഇനി വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ 2010 മോഡൽ വണ്ടിയാണ്, കുട്ടി ഡീസലാണ്. ഇത് നിങ്ങൾക്കൊരു വണ്ടി എടുത്ത് പ്രൈവറ്റ് ആക്കണമെങ്കിൽ പോലും ഇത് പറ്റും. കാരണം ഓൾറെഡി ടെസ്റ്റ് 6 മാസമായിട്ടുള്ളൂ. ഇനി പെയിൻറ്റിംഗ് ഒക്കെ കഴിച്ച് നിങ്ങൾ കൊണ്ട് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്കത് പ്രൈവറ്റ് ആക്കിയിട്ട് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അല്ല ടാക്സി ആയിട്ട് ഉപയോഗിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റുന്ന ഒരു നല്ലൊരു വണ്ടിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒക്ടോബർ മാസം വരെ, 2024 ഒക്ടോബർ മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി നമ്മൾ ഫ്ലോറ് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ പൊടി തട്ടിയ ചെളി പോണതാട്ടാ. അതായത് പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി വലിയ പാച്ച് വർക്കൊന്നും കാര്യമായിട്ടുള്ള രീതിയിലില്ല ഇതുമേ. നിങ്ങൾക്ക് മേടിച്ചാലും പാച്ച് വർക്കൊന്നും വലിയ അങ്ങനത്തെ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. ഇതാണ് ഫ്ലോറിനെ സംബന്ധിച്ചിടത്തോളം വണ്ടീനെ കുറിച്ച് പറയാനുള്ളത്. സീലിംഗ് നോക്കുകയാണെങ്കിൽ ബ്ലൂ ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് അവർ പണിത് വെച്ചിരുന്നത്. സീറ്റുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ബ്ലൂ ആൻഡ് റെഡാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വിലയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ആവശ്യമുണ്ട്, സെല്ലറെ വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് കമൻറ്റ് വിറ്റ് പോയിട്ടില്ല എന്നുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഒന്നും എഴുതിയിട്ടില്ല, വേറെ വേറെ കമൻറ്റുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോ. വിറ്റ് പോയെങ്കിൽ ഉറപ്പായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വണ്ടി വിറ്റ് പോയത്. കാരണം വിറ്റ് പോയ വണ്ടികൾക്ക് വേണ്ടി ധാരാളം പേര് ഡെയിലി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓണേഴ്സിൻ്റെ നമ്പറാണ് വീഡിയോയിൽ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അവരെ ഈ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും വിളിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി ഈ വണ്ടിയുടെ വിലയെക്കുറിച്ച് പറഞ്ഞുതരാം. അതിന് മുന്നേ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ.
സെല്ലർ പറയുന്ന പ്രൈസ് 48,000 രൂപയാണ്. പിന്നെ വില പേശൽ പിന്നെ എന്തായാലും എല്ലാ കാര്യത്തിലും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ വിലയ്ക്ക് ആരും വണ്ടി മേടിക്കാറില്ലല്ലോ. തീർച്ചയായിട്ടും വില പേശാൻ കഴിയും. അപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ഡീലായ ഒരു പ്രൈസിന് രണ്ടുപേർക്കും ഓക്കെ ആവുന്നൊരു പ്രൈസിലേക്ക് എത്തും, എത്രയും പെട്ടെന്ന് എത്തും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് 48 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ടാക്സി ആയിട്ട് ഉപയോഗിക്കുന്നവർക്കായാലും മറ്റേ പ്രൈവറ്റായിട്ട് ഉപയോഗിക്കാനായാലും നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.